ഇവൻ്റെ പേരാണ് ബെന്ന്. അപ്പോൾ ഇവന് മെയിനായിട്ട് അറിയപ്പെടുന്നത് ഇൻട്രോവേർട്ട്, ഒരുപാട് സംസാരിക്കാത്ത ഒരു ക്യാരക്ടറായിട്ടാണ്. അപ്പോൾ സിനിമ തുടങ്ങുമ്പോൾ തന്നെ നമ്മളെ കാണിക്കുന്നത് ഇതേ കാരണങ്ങൾ തന്നെ പറഞ്ഞ് അവൻ്റെ ഗേൾ ഫ്രണ്ടായിട്ടുള്ള സൂസി അവനോട് വഴക്കടിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അവൾ പറയും ഇവൻ വലിയൊരു തോൽവിയാണെന്നും ഇവനെക്കൊണ്ടൊരു കഴിവുമില്ലെന്നും. അങ്ങനെ ബെന്നുമായിട്ട് ബ്രേക്കപ്പ് ആയ ശേഷം സൂസി പുതിയൊരാളെ കണ്ടെത്തും. ബെന്നാണ് പിറ്റേ ദിവസം കോളേജ് ക്യാൻറ്റീനിൽ വെച്ച് അവരെ രണ്ടുപേരെയും കണ്ട് അവിടെ വെച്ച് അവൻ തകർന്നു പോകും. പിന്നീട് അവൻ അവൻ്റെ ഡിപ്രഷൻ മാറ്റാൻ വേണ്ടി ആർട്ട് ക്ലാസ്സിൽ ചെന്ന് പങ്കെടുക്കും. അവൻ നഗ്നരായിട്ടുള്ള സ്ത്രീകളെ വരയ്ക്കുന്ന ഒരു സ്പെഷ്യൽ ആർട്ടിലായിരുന്നു സ്പെഷ്യലൈസ്ഡ് ചെയ്തുകൊണ്ടിരുന്നത്. അവൻ്റെ ആർട്ട് വർക്ക് കണ്ട് അവൻ്റെ പ്രൊഫസർ വരെ ഞെട്ടിപ്പോകും. അത്രയ്ക്ക് പെർഫെക്ഷനായിരുന്നു അവൻ്റെ ആർട്ട് വർക്കിലുണ്ടായിരുന്നത്. പക്ഷെ എന്തൊക്കെ ഇരുന്നാലും രാത്രിയാകുമ്പോൾ അവൻ വീണ്ടും ഡിപ്രഷനിലേക്ക് പോകും. അങ്ങനെ ഡിപ്രഷനിലേക്ക് പോയി പോയി അവന് ഉറക്കമില്ലാതെ വരും. രാത്രി കിടക്കുമ്പോൾ തന്നെ അവളുടെ ഓർമ്മകൾ അവന് വന്നുകൊണ്ടിരിക്കും. അങ്ങനെ ഉറക്കം നഷ്ടപ്പെട്ട അവൻ ഇൻസോമിനിയ എന്നുള്ള അവസ്ഥയിലേക്ക് പോകും. അങ്ങനെ ഇതിൽ നിന്നെല്ലാം രക്ഷപ്പെടാൻ വേണ്ടി അവൻ പിന്നെ ഒരു ദിവസം സൂസീനെ അങ്ങോട്ട് വിളിക്കും. എന്നിട്ട് അവൻ്റെ തെറ്റുകുറ്റങ്ങളെല്ലാം പറയും. ഇനി ഒരിക്കലും അവൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ റിപ്പീറ്റ് ചെയ്യത്തില്ല എന്നൊക്കെ പറയും. പക്ഷെ അവൾ ഉടനെ തന്നെ ഫോൺ കട്ട് ചെയ്യും. അങ്ങനെ ആശാൻ വീണ്ടും അതിനേക്കാളും വലിയ ഡിപ്രഷനിലേക്ക് പോകും. അങ്ങനെ അവൻ ഡിപ്രഷനിൽ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അവളുടെ കൂടെയുള്ള ഫോട്ടോസെല്ലാം കത്തിക്കും. അതിനുശേഷം ബുക്കുകൾ വായിച്ചും TV കണ്ടും അങ്ങനെ ഒരു പ്രത്യേക രീതിയിൽ കോൺസെൻട്രേഷൻ എല്ലാം മാറ്റി മാറ്റി കൊണ്ടുവരും. അങ്ങനെ പതിയെ പതിയെ അവൻ ഡിപ്രഷനൊക്കെ മാറിക്കൊണ്ടുവരുന്നൊരു സമയത്താണ് അവനൊരു സൂപ്പർ മാർക്കറ്റിൽ ചെല്ലുന്നതും അവിടെ വേക്കൻസി ഉണ്ടെന്ന് അറിയുന്നതും. അപ്പോൾ അവൻ ചിന്തിച്ച് എങ്ങനെയും സൂപ്പർ മാർക്കറ്റിൽ കയറിപ്പറ്റാം, അതാകുമ്പോൾ ഇവന് ഡിപ്രഷനിൽ നിന്ന് രക്ഷപ്പെടാം, അതുപോലെ തന്നെ ഇച്ചിരി പൈസ ഉണ്ടാക്കാമെന്ന്. അങ്ങനെ അവൻ സൂപ്പർ മാർക്കറ്റിലേക്ക് കയറാൻ വേണ്ടിയുള്ള ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യും. അങ്ങനെ അവൻ പിറ്റേ ദിവസം ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് ജെങ്കിൻസ് എന്നുള്ള മാനേജറിനെ പരിചയപ്പെടും. മാനേജറാണ് അവന് ജോലിയും കൊടുക്കും. അങ്ങനെ അവൻ ജോലിക്ക് കയറി ഓരോ ജോലിക്കാരായിട്ട് പരിചയപ്പെട്ട് വരും. അതിലാദ്യം കാണിക്കുന്നത് കാഷ്യറായിട്ടുള്ള ഷാരോണിനെയാണ്. അവൾക്കാണെങ്കിൽ ഒരു പ്രത്യേക സ്വഭാവമുണ്ട്. അവളാണെങ്കിൽ അവിടെയുള്ള സാധനങ്ങളൊക്കെ വെച്ച് ക്ലോക്ക് മറിച്ച് വെക്കും, അതുപോലെ വാച്ച് ഒട്ടിച്ച് വെച്ചേക്കുക. കാരണം അവൾക്കൊരു വിശ്വാസമുണ്ട് അങ്ങനെ വെച്ചാൽ സമയം പതിയെ പോകത്തുള്ളെന്ന്. അത് കഴിഞ്ഞ് അവൻ കാണുന്നത് ബേറി ബ്രിക്മാൻ എന്ന് പറഞ്ഞൊരുത്തനെയാണ്. അവനാണെങ്കിൽ വർക്കൊന്നും സീരിയസ് ആയിട്ട് എടുക്കത്തില്ല, എപ്പോഴും അതിലെ കൂടെ കറങ്ങി നടക്കും. അതുപോലെ തന്നെ അവൻ്റെ കൂട്ടുകാരനായിട്ടുള്ള മാറ്റ് സ്റ്റീവൻ. ഇവർ രണ്ടുപേരുടെയും പരിപാടി എന്താണെന്ന് വെച്ചാൽ വരുന്ന ലേഡീസായിട്ടുള്ള കസ്റ്റമേഴ്സിനോട് പ്രാങ്ക് ചെയ്യും. ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള ചില സാധനങ്ങൾ അവരറിയാതെ അവരുടെ കൊട്ടയ്ക്കകത്ത് കൊണ്ടുപോകും. അവരെ ശ്രദ്ധിക്കുന്നത് ബില്ലടിക്കാൻ നേരത്തായിരിക്കും. അങ്ങനെ അവരുമായിട്ട് അവർ ചെറിയ കണക്ഷനും ബന്ധമൊക്കെ ഉണ്ടാക്കാൻ നോക്കിക്കൊണ്ടിരിക്കും. അവരുടെ മാനേജറായിട്ടുള്ള ജെങ്കിൻസ് ആണെങ്കിൽ അവൻ്റെ സക്സസിനെ പറ്റി ആ പെണ്ണിൻ്റെ അടുത്ത് നിന്ന് എപ്പോഴും തള്ളിക്കൊണ്ടേയിരിക്കും. അവനാണ് എപ്പോഴും സ്വയം പൊങ്ങി പറയുന്നൊരു സ്വഭാവക്കാരനാണ്. അപ്പോൾ ഏറ്റവും വ്യത്യാസമായിട്ട് ടൈം പാസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ബെൻ തന്നെയായിരുന്നു. കാരണം അവൻ അവൻ്റെ യഥാർത്ഥ ശക്തി വെളിയിലെടുക്കും. അവന് ടൈം കൺട്രോൾ ചെയ്യാനുള്ളൊരു ശക്തി ഉണ്ടായിരുന്നു. അങ്ങനെ അവൻ ഇടയ്ക്ക് ടൈം കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഫുൾ സ്ഥലം പോസാക്കും. അതിനുശേഷം അവിടെ നിൽക്കുന്ന ഓരോ ലേഡീസിൻ്റെ ഡ്രസ്സ് അവനഴിക്കും. ഇവൻ നല്ലവനായതുകൊണ്ട് തന്നെ മോശമായിട്ടൊരു കാര്യം ചെയ്യുന്നില്ലായിരുന്നു. അവനവരെ ഡ്രസ്സ് അഴിച്ച് നഗ്നരാക്കിയ ശേഷം അവരുടെ പോർട്രേറ്റ് വരയ്ക്കും. അത് കഴിഞ്ഞ് അവൻ ആ ഡ്രസ്സെല്ലാം തിരിച്ചിട്ട് ഒന്നും അറിയാത്ത പോലെ അവൻ തിരിച്ചു പോവുക ചെയ്യുന്നത്. അതുപോലെ തന്നെ കിട്ടുന്ന അവസരത്തിലെല്ലാം ആ മാനേജറായിട്ടുള്ള ജെങ്കിൻസിനെ നൈസായിട്ട് പണിയും കൊടുക്കുമായിരുന്നു.
അങ്ങനെ പതിയെ പതിയെ അവൻ സൂസിയെ പറ്റിയുള്ള കാര്യങ്ങളെല്ലാം മറന്നു വന്ന് ലൈഫൊക്കെ ഒരു എൻജോയ് ചെയ്ത് വരും. അങ്ങനെ ഒരു സംഭവം വീട്ടിൽ വരുമ്പോഴാണ് അവൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് അവിടെ ഇരിക്കുന്നത്. അങ്ങനെ അവൻ്റെ പേര് ഷെയ്ൻ. അവനോടാണെങ്കിൽ അവൻ കടയിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സംസാരിച്ചിരിക്കും. അവനാണെങ്കിൽ ബെൻ്റെ നേരെ ഓപ്പോസിറ്റ് ക്യാരക്ടറാണ്. കാരണം അവൻ നൈറ്റ് ക്ലബ്ബിലും അവിടെ ഇവിടെ എല്ലാം പോയി പെണ്ണുങ്ങളെയും വളച്ച് അങ്ങനെ ജോലിയായിട്ട് നടക്കുന്നൊരു ക്യാരക്ടറാണ്. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. അങ്ങനെ ഒരു നൈറ്റ് ഷിഫ്റ്റ് ഇരിക്കുമ്പോഴാണ് ഷാരോണും അവനും ഒരേ സമയത്ത് സാധനങ്ങളെല്ലാം വെക്കാൻ വേണ്ടി ഒരു റൂമിൽ വരുന്നത്. അങ്ങനെ അവർ തമ്മിൽ സംസാരിക്കും. ഇവനാണെങ്കിൽ ഷാരോണിനോട് ചെറിയൊരു ഇഷ്ടമൊക്കെ തോന്നി തുടങ്ങും. അങ്ങനെ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഷാരോൺ ഒരു ബർഗർ കഴിക്കുമ്പോഴത്തേക്കിനും അതിലൊരു പീസ് അവളുടെ മുഖത്ത് പറ്റും. അങ്ങനെ അവളത് തട്ടി മാറ്റാൻ കഷ്ടപ്പെടുമ്പോൾ ഇവനത് തട്ടി മാറ്റി അത് കൊടുക്കും. അങ്ങനെ ഇവർ തമ്മിൽ ഫ്രണ്ട്ലി ആയിട്ട് അതിന് ശേഷം ഷാരോൺ അവിടെ നിന്ന് പോകും. പെട്ടെന്ന് അവൻ അവിടെ ഒന്ന് പോസ് ചെയ്താലോ എന്ന് ഓർക്കും. പക്ഷെ എന്തോ ഒരു മനസ്സിലൊരു ഇതുകൊണ്ട് അവൻ വേണ്ടെന്ന് വെക്കും. അങ്ങനെ പിന്നെ അവിടെ വെച്ച് തന്നെ തൻ്റെ ചെറുപ്പകാലവും അന്നത്തെ ഒരു ഗേൾ ഫ്രണ്ടിനെ പറ്റി ആലോചിക്കും. അങ്ങനെ അവനെ ചെറുപ്പത്തിൽ തന്നെ ക്ലാസ്സിൽ എല്ലാവരും നോക്കിക്കൊണ്ടിരുന്ന ഒരു പെൺകുട്ടി, അവളാണ് ഒരു ദിവസം കൈ ഒടിഞ്ഞ് വരും. എന്ന് പക്ഷേ അവൾ നല്ല ആക്റ്റീവായിരുന്നു, എല്ലാവരോടും ഫ്രണ്ട്ലി ആയിട്ടിരിക്കും. ഇവൻ ഒരുപാട് അവളോട് കമ്പനി ആകാനും അടുക്കാനും നോക്കും. പക്ഷേ അവളതൊന്നും ഒരു ഫ്രണ്ട്ഷിപ്പ് രീതിയിലെടുത്തങ്ങ് പോകും. അങ്ങനെ ഒരു ദിവസമാണ് അവളുടെ ആ പ്ലാസ്റ്റർ അഴിച്ചുകൊണ്ട് വരുമ്പോൾ അവളുടെ കയ്യിലെല്ലാം രോമമായിട്ടിരിക്കുന്നത്. അതിൻ്റെ പേര് എല്ലാവരും അവളെ കളിയാക്കുന്ന സമയത്ത് ഇവൻ ചെന്ന് അവളോട് ഫ്രണ്ട്ഷിപ്പാവും. അങ്ങനെ അവരുടെ ഫ്രണ്ട്ഷിപ്പ് ഇഷ്ടത്തിലേക്ക് മാറും. അങ്ങനെ ഒരിക്കലാണ് അവൾ അവനെ ആദ്യത്തെ കിസ് ചെയ്യാൻ വേണ്ടി വിളിക്കുന്നത്. അങ്ങനെ അന്ന് അവൻ ഭയങ്കര സന്തോഷത്തിലാവും. ആദ്യമായിട്ടാണ് അവൻ കിസ് ചെയ്യാൻ പോകുന്നത്. അങ്ങനെ അവൻ സ്വപ്നമൊക്കെ കണ്ടിരിക്കും. പിറ്റേന്ന് അവൻ അവൾ പറഞ്ഞ സ്പോട്ടിൽ ചെന്ന് നിൽക്കും. അങ്ങനെ വൈകുന്നേരം വരെ നിന്നിട്ട് അവളെ കാണാതിരിക്കും. അങ്ങനെ അത് കഴിഞ്ഞ ദിവസം സ്കൂളിൽ ചെല്ലുമ്പോഴാണ് അറിയുന്നത് അവൾ ഫാമിലിയോടെ വേറെ സ്ഥലത്തേക്ക് പോയെന്ന്. അതായിരുന്നു അവന് ജീവിതത്തിൽ കിട്ടിയ ആദ്യത്തെ തേപ്പ്. അങ്ങനെ വീണ്ടും പ്രസൻറ്റിലേക്ക് വരും. മാനേജറായിട്ടുള്ള ജെങ്കിൻസ് എല്ലാ എംപ്ലോയികളെയും വിളിച്ച് നാളെ ഒരു ഫുട്ബോൾ കളിയുണ്ടെന്ന് പറയുന്നതാണ്. അങ്ങനെ പിറ്റേന്ന് കളി തുടങ്ങും. ഇവരുടെ സൂപ്പർ മാർക്കറ്റ് ടീമാണെങ്കിൽ നല്ല വലിയൊരു തോൽവിയിലേക്ക് പോവുകയാണ്. 26-0 എന്നുള്ള അവസ്ഥയിലേക്ക് പോകും. അങ്ങനെ ഇരിക്കുമ്പോൾ ബെൻ മടുത്തിട്ട് അവൻ ടൈം ഫ്രീസ് ചെയ്ത് ഒന്ന് റിലാക്സ് ചെയ്യാൻ അകത്തേക്ക് പോകും. അപ്പോഴാണ് അപ്പോഴെന്തോ അനക്കം കേൾക്കുന്നതും ഇവൻ പതിയെ ചെല്ലുമ്പം ഒരാൾ ആ ടൈം അൺഫ്രീസ് ചെയ്ത് ഓടി രക്ഷപ്പെടുന്നതും. അങ്ങനെ അവന് പിടികിട്ടും ഇവൻ മാത്രമല്ല ഇതേ ശക്തിയുള്ളത്, വേറെ ആൾക്കാരും ഉണ്ടെന്ന്. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞ ശേഷം ബെൻ വെളിയിലേക്ക് വരും. അത് അൺഫ്രീസ് ചെയ്ത് വീണ്ടും കളി തുടങ്ങും. അതിൻ്റെ ഇടയിലാണ് മാറ്റൊരു കിക്കടിക്കുമ്പോഴത്തേക്കിനും അത് മാനേജറുടെ മുഖത്ത് കൊണ്ട് ചോര വരുന്നത്. അതോടുകൂടി എല്ലാവരും മാനേജറുടെ അടുത്ത് ആശുപത്രിയിലേക്ക് പോകും. പിന്നീട് ഷാരോണും ബെന്നും മാത്രം അവിടെ ആവും. അവർ തമ്മിൽ സംസാരിക്കും. അതിനുശേഷം അവരൊരു റെസ്റ്റോറൻറ്റിലേക്ക് പോയി അവിടെ വെച്ച് അവർ തമ്മിൽ കൂടുതലായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടി നോക്കും. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ബെന്ന് മനസ്സിലാകുന്നത് ഇവൾ സിംഗിളാണെന്ന്, ഇവൾക്ക് വേറെ ബോയ് ഫ്രണ്ട് ഇല്ലെന്നും. അങ്ങനെ അത് ബെന്നിനൊരു ആശ്വാസമാവും. അതിന് തൊട്ട് പുറകെയാണ് അവൾ പറയുന്നത് അവൾക്കൊരു പെയിൻറ്ററിനെ വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹം, കാരണം അവൾക്ക് ആർട്ടുകൾ വളരെ ഇഷ്ടമാണ്. അതും കൂടെ കേൾക്കുമ്പോൾ ബെൻ വളരെ സന്തോഷമാവും, കാരണം ബെൻ ഒരു പെയിൻറ്ററാണല്ലോ. അങ്ങനെ അതിന് ശേഷം അവൻ അവളെ വീട്ടിൽ കൊണ്ടുവിടും. അവിടെ വെച്ച് അവർ തമ്മിൽ ഒരു കിസ്സൊക്കെ അടിക്കും. പിന്നീട് ബെൻ സന്തോഷത്തോടെ പോകും. അങ്ങനെ പിറ്റേ ദിവസം ഓഫീസിൽ ചെല്ലുമ്പോഴാണ് അവിടുത്തെ മാനേജറായിട്ടുള്ള ജെങ്കിൻസ് അവൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് എല്ലാവരും ഒരു പാർട്ടിക്ക് ക്ഷണിക്കുന്നത്.
അങ്ങനെ ഷാരോണാണെങ്കിൽ ബെന്നിനെ അവന്റെ കമ്പാനിയനായിട്ട് വിളിക്കും. അത് കഴിഞ്ഞാണ് ബെന്നും അവൻ്റെ കൂട്ടുകാരനായിട്ടുള്ള ഷീനും കൂടെ ഒരു സ്ട്രിപ്പ് ക്ലബിലേക്ക് ചെല്ലുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ പാർട്ടിക്ക് ആഘോഷിക്കാൻ വേണ്ടി ഒരു പെണ്ണ് വേണമായിരുന്നു. അങ്ങനെ അവിടെ നിന്നൊരു പെണ്ണിനെ അവർ സെലക്ട് ചെയ്യും. അത് കഴിയുമ്പോഴാണ് ബെന്നൊരു കോള് വരുന്നത്. അവൻ്റെ പെയിൻറ്റിങ് കണ്ടിട്ട് ഒരു കമ്പനിയിൽ നിന്ന് വിളിക്കുകയാണെന്നും അത് വളരെ ഇഷ്ടപ്പെട്ടെന്നും അങ്ങനെ അവൻ്റെ വർക്ക് ഉടനെ തന്നെ സിറ്റി ഗാലറി വെക്കണമെന്നും പറയും. അങ്ങനെ ബെന്നത് കേട്ട് സന്തോഷിക്കും. പക്ഷേ അത് ഭാര്യയും മാറ്റും കൂടെ ഒരു പ്രാങ്ക് ചെയ്ത് വിട്ടതായിരുന്നു. അങ്ങനെ പാർട്ടി ദിവസമായി ഷാരോണിനെ വിളിക്കാൻ വേണ്ടി ബെന്നെ വിളിച്ചിലും. എന്നിട്ട് ബെൻ ഷാരോണിനോട് ഇങ്ങനെ സിറ്റി ഗാലറിയിൽ പെയിൻറ്റിങ് വെക്കാൻ വിളിച്ചതിനെ പറ്റിയൊക്കെ പറയും. അവളത് കേട്ട ഉടനെ തന്നെ അവനെ കൺഗ്രാറ്റ്സ് ചെയ്യും. അങ്ങനെ അവർ പാർട്ടിക്ക് ചെല്ലും. പാർട്ടിക്ക് ചെന്ന് കഴിഞ്ഞ് സ്ട്രിപ്പറിൻ്റെ കൂടെ എല്ലാവരും കിടന്ന് ഡാൻസും ആഘോഷവും തുടങ്ങും. അപ്പോഴാണ് ജെങ്കിങ്സിൻ്റെ ബ്രദറിൻ്റെ ഗേൾ ഫ്രണ്ട് അങ്ങോട്ട് വരുന്നത്. ബെൻ നോക്കുമ്പോൾ അത് സൂസിയായിരുന്നു. പെട്ടെന്ന് അവനൊരു ടെൻഷനാവും. അങ്ങനെ പാർട്ടിയിൽ വെച്ചാണ് ബെൻ റെസ്റ്റ് റൂമിലേക്ക് പോകുന്നത്. അങ്ങനെ റെസ്റ്റ് റൂമിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴാണ് സൂസി അവൻ്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുന്നത്. അങ്ങനെ ബെൻ പ്രതീക്ഷിക്കാത്ത സമയത്ത് സൂസി അവൻ്റെ ഇഷ്ടമില്ലാതെ തന്നെ അവനെ കയറി കിസ് ചെയ്യും. പെട്ടെന്ന് ആ പാർട്ടിയിലുള്ള എല്ലാവരും അത് നോക്കി നിൽക്കും. അവൻ പെട്ടെന്ന് അവളെ തട്ടി മാറ്റും. അത് കഴിഞ്ഞ് അവൻ തിരിയുമ്പോഴാണ് ഇതിലെ ഷാരോൺ കണ്ടോ എന്ന് ശ്രദ്ധിക്കുന്നത്. ഷാരോൺ ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോകും. പാർട്ടിയെല്ലാം കഴിഞ്ഞ് ബെൻ അവളെ ഫ്ലാറ്റിലേക്ക് ചെല്ലും. ഫ്ലാറ്റിൽ ചെന്ന് അവളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കും. പക്ഷേ അവൾ വളരെ ദേഷ്യത്തിലായിരുന്നുകൊണ്ട് ഇവനോട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കും. അതിനുശേഷം അവൻ അവിടെ നിന്ന് വിഷമിച്ച് ഇറങ്ങിപ്പോകും. അങ്ങനെ ബെൻ വീണ്ടും പഴയ ആ ഡിപ്രഷൻ അവസ്ഥയിലേക്ക് പോകും. അങ്ങനെ സിറ്റിയിലെ ആർട്ട് ഗാലറിയുടെ ദിവസം വന്നിട്ട് ഇവൻ ഇവൻ്റെ വർക്കുമായിട്ട് അങ്ങോട്ട് ചെല്ലുമ്പോഴാണ് അവിടെ ഉള്ളവർ പറയുന്നത് അവിടുന്ന് ആരും വിളിച്ചിട്ടില്ലെന്ന്. അങ്ങനെയാണ് ഇവന് പിടികിട്ടുന്ന ആരവനെ പറ്റിച്ചാന്ന്. പക്ഷേ അവൻ്റെ വർക്ക് ഏതായാലും വന്ന സ്ഥിതിക്ക് അവരൊന്ന് എക്സാമിൻ ചെയ്യും. അത് കണ്ടു കഴിയുമ്പോഴത്തേക്കിനും അവരെ ശരിക്കും ഇമ്പ്രസ് ആവും. എന്നിട്ട് അവനോട് പറയും അവൻ്റെയും കൂടെ ഒരു ദിവസത്തേക്ക് വെക്കാൻ സമ്മതിച്ചിരിക്കുന്നെന്ന്. പിന്നീടാണ് ഷാരോണിന് ബെന്നിൻ്റെ ഈ എക്സിബിഷൻ കാണാൻ വേണ്ടി ഒരു ഇൻവിറ്റേഷൻ വരുന്നത്. ഷാരോൺ അത് സ്വീകരിച്ച ശേഷം അവൻ്റെ ഇൻവിറ്റേഷൻ കാണാൻ വേണ്ടി സിറ്റി ഗാലറിയിലേക്ക് ചെല്ലും. അവിടെ ചെല്ലുമ്പോഴാണ് അവൾ ഞെട്ടിപ്പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ വേറൊരു പെണ്ണിൻ്റെ പടമില്ല, എല്ലാ പോർട്രേറ്റും ഷാരോണിൻ്റെ തന്നെയായിരുന്നു. അപ്പോഴാണ് ഷാരോണിന് മനസ്സിലാകുന്നത് ബെന്ന് എപ്പോഴും അവളെപ്പറ്റി മാത്രമായിരുന്നു ചിന്തിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ അവർ തമ്മിൽ അവിടെ വെച്ച് മീറ്റ് ചെയ്യും. ബെൻ അന്ന് പാർട്ടി വെച്ച് നടന്നതിൻ്റെ സത്യാവസ്ഥ പറയാൻ വേണ്ടി ശ്രമിക്കും. അപ്പോൾ ഷാരോൺ പറയും ഇനി എൻ്റെ ആവശ്യമില്ല, അവൾക്കത് മനസ്സിലായെന്ന് പറയും. അങ്ങനെ അവിടെ വെച്ച് അവർ തമ്മിൽ റൊമാൻറ്റിക് ആയിട്ടുള്ള കിസ് അടിക്കും. അതിനുശേഷം ബെൻ അവിടെ ഷാരോണിനെയും ബെന്നിനെയും ഒഴിച്ച് ബാക്കിയെല്ലാം ഫ്രീസ് ചെയ്യും അവൻ്റെ ശക്തി വെച്ച്. പിന്നീട് അവർ വെളിയിലേക്ക് ഇറങ്ങി അവിടുത്തെ ഒരു മഞ്ഞിക്കൂടെ നടന്നു പോകും. അങ്ങനെ the cash back എന്ന് പറഞ്ഞ ഈ സിനിമ ഇവിടെ അവസാനിക്കും.